ബിസിനസ്സുകാരാ ഈ കസ്റ്റമറുടെ പുറകെ നടന്ന് തെണ്ടുന്ന. നാണമില്ലയോടാ നിനക്കൊക്കെ? അന്തസ്സായിട്ട് ജീവിക്കണം, തെണ്ടിയല്ല ജീവിക്കണ്ടേ. ആ മര്യാദയ്ക്ക് സർവീസ് കൊടുത്തിട്ട് അവന്റെ പുറകെ കിടക്കുക താങ്ങിക്കൊണ്ട് കാശ് തരാനെന്നും പറഞ്ഞ്.
ബിസിനസ്സുകാരെ എന്തിനാ തെണ്ടിന്ന് വിളിക്കുന്നത്? ഞങ്ങൾക്ക് ബോറടിക്കുന്നു, നിർത്തിക്കോ, നിർത്തിക്കോ.
ഉണ്ടോ?
ഞങ്ങൾക്ക് മതി. നിങ്ങൾ ഒരു മണിക്കൂർ ഞങ്ങളെ.
ഹായ്, എല്ലാവരും ഈ വീഡിയോ കണ്ടിട്ടുണ്ടാവും ഇന്നലെയും മിനിഞ്ഞാന്നിലായിട്ട്. അപ്പം ഇതിൽ ഈ അനിൽ ബാലചന്ദ്രൻ എന്ന് പറയുന്നൊരു മോട്ടിവേറ്റർ വളരെ ഗംഭീരമായൊരു തെറി ബിസിനസ്സുകാരെല്ലാം വിളിച്ചിട്ടാണ് ഇവരൊക്കെ മോട്ടിവേറ്റ് ചെയ്യുന്നത്. അപ്പം ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഒരുപാട് മോട്ടിവേറ്റേഴ്സ് ഉണ്ട് ഇപ്പോൾ കേരളത്തിൽ. കേരളത്തിൽ ഈ മോട്ടിവേറ്റേഴ്സിൻ്റെ ഒരു പ്രളയമാണ്. ഈ വെറും ഒരു അനിൽ ബാലചന്ദ്രനല്ല, അങ്ങനെയുള്ള ഈ മോട്ടിവേറ്റേഴ്സിൻ്റെ ക്ലാസ് സംഘടിപ്പിക്കുന്നവർ വേണം പറയാൻ. കാരണം എന്ത് കണ്ടിട്ടാണ് ഇവരൊക്കെ ഇത് സംഘടിപ്പിക്കുന്നത്, എന്ത് ഔട്ട്കമാണ് ഇതിലൂടെ ഇവർക്ക് കിട്ടുന്നത്. ഇതിൻ്റെ ടോപ്പിക് എന്ന് പറയുന്നത് how to close a sale successfully. അപ്പോൾ ഈ ക്ലാസ്സൊക്കെ കേട്ടിട്ട് എങ്ങനെയാണ് സെയിൽ സക്സസ്ഫുള്ളായിട്ട് ക്ലോസ് ചെയ്യാൻ പറ്റുക? ഈ ഒരു കോൺസെപ്റ്റ് കൊണ്ട് പോയി കഴിഞ്ഞാൽ ഇവൻ്റെ ഈ കോൺസെപ്റ്റ് കേട്ടാൽ തന്നെ അറിയാം ഇവന് ബിസിനസ്സായിട്ട് യാതൊരു ബന്ധവുമില്ല, ഒരു ഐഡിയ ഇല്ല. നമ്മൾ ഞാനിപ്പോൾ യു എ ഇയിലാണ്. അങ്ങ് ഇവിടെ എന്നൊക്കെ പറഞ്ഞാൽ ഒരു നയൻറ്റി പെർസെൻറ്റേജും ക്രെഡിറ്റ് ടേമിലായിരിക്കും, thirty days or ninety days. ഒരുവിധ രാജ്യങ്ങളിലൊക്കെ അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പം നയൻറ്റി ഡേയ്സ് കഴിഞ്ഞാൽ നമ്മുടെ ബിസിനസ് കസ്റ്റമറോട് ക്യാഷ് റിക്വസ്റ്റ് ചെയ്യുക, തെണ്ടലല്ല. ഇവൻ പറയുന്നത് തെണ്ടൽ എന്നാണ്. തെണ്ടൽ എന്ന് പറഞ്ഞാൽ ഒരു സപ്ലൈ, ഒരു ഗുഡ്സോ സർവീസോ കൊടുക്കാതെ വെറുതെ ക്യാഷ് തെണ്ടുന്നതിനാണ് തെണ്ടൽ എന്ന് പറയുക. ഇവിടെ ഗുഡ്സോ സർവീസോ കൊടുത്തിട്ട് കിട്ടാനുള്ളത് റിക്വസ്റ്റാണ് ബിസിനസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും കസ്റ്റമറോട് വി റിക്വസ്റ്റ് ചെയ്യുമെന്ന് പറയാം. അപ്പം അത് ആ ഒരു ബേസിക് ഐഡിയ പോലും ഇല്ലാത്ത ഇവനൊക്കെ എങ്ങനെയാണ് മോട്ടിവേറ്റ് ചെയ്യുന്നത്? ഇവൻ മാത്രമല്ല കേട്ടോ, ഒരുപാട് ആൾക്കാർ. അപ്പം ഫസ്റ്റ് ഇങ്ങനെയുള്ള ആൾക്കാരെ വിളിക്കാതിരിക്കുക. മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ മോട്ടിവേഷൻ എന്ന് പറയുന്നത് നമ്മൾ ബിസിനസ്സിൽ സക്സസ് ആയ ആൾക്കാരുടെ സ്റ്റോറീസ്, അല്ലെങ്കിൽ അവർ പറയുന്ന വാക്കുകൾ, അവരുടെ സ്റ്റേജിൽ പോയിട്ടുണ്ട് കിട്ടുന്ന ഒരു വാക്കുകൾ, അല്ലെങ്കിൽ അവരെഴുതിയ ലേഖനങ്ങൾ, അങ്ങനെയൊക്കെ ആണ് മോട്ടിവേറ്റഡ് ആവുന്നത്. അല്ലാതെ ഇത് പൈസ കൊടുത്തിട്ട് ഇന്നലെ ഇന്നും പൊങ്ങി വന്നവൻ, ഇത് ഒരു ബാക്ക്ഗ്രൗണ്ടും ഇല്ലാത്തവൻ, അങ്ങനെ അങ്ങനെ കുറേ ആൾക്കാരാണ് ഇന്ന് മോട്ടിവേറ്റേഴ്സ്. തലേ ദിവസം ഈ ഗൂഗിളിൽ അല്ലെങ്കിൽ യൂട്യൂബിൽ നോക്കിയിട്ട് രണ്ട് മണിക്കൂർ പഠിച്ചിട്ട് വരും. ക്ലാസ് എടുക്കേണ്ട ടോപ്പിക്കും കാര്യങ്ങളും പഠിച്ച് വന്ന് അത് ഈ വ്യൂവേഴ്സിൻ്റെ മുന്നിൽ വിളമ്പും. അതാണ് ഇന്നത്തെ മോട്ടിവേഷൻ ക്ലാസ്. അപ്പോൾ ഇതൊക്കെ ഇതൊക്കെ വിളിക്കുന്നവർ, ഇതിനു വേണ്ടി പോകുന്നവരെ പറഞ്ഞാൽ മതി. ഒരുപാട് മോട്ടിവേഷൻ നിങ്ങൾക്ക് പല ബിസിനസ് ലീഡേഴ്സിൻ്റെ ഇതും വീഡിയോസും അതെല്ലാം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും, ഒരു ക്യാഷ് ചിലവില്ലാതെ. അവരൊക്കെ എന്താണ് ശരിയായ ലീഡേഴ്സ് എന്താണ് പറയുന്നതെന്ന് നിങ്ങൾക്കിപ്പം എല്ലാ മോഡേൺ വേൾഡിലെല്ലാം അവൈലബിളാണ്. അപ്പം ഇങ്ങനെ ക്യാഷ് കൊടുത്തിട്ട് ഒരു ബാക്ക്ഗ്രൗണ്ടും ഇല്ലാത്തവൻ്റെ ക്ലാസ്സിനൊന്നും പോകേണ്ട ഒരാവശ്യമില്ല. അപ്പം ബേസിക് ഐഡിയയിൽ പോലും ഇല്ലാത്ത ആൾക്കാരാണ് ഇവരെന്ന് ഇവൻ്റെയൊക്കെ ഒറ്റ വർത്തമാനത്തിൽ നിന്ന് മനസ്സിലാവും.